Walayar പുതുശ്ശേരിയിൽ കൈക്കൂലി വാങ്ങിയ പഞ്ചായത്ത് ഓവർസിയർ വിജിലൻസ് പിടിയിൽ. കഞ്ചിക്കോട് സ്വദേശി നൽകിയ പരാതിയിലാണ് വിജിലൻസ് ധനേഷിനെ പിടികൂടിയത്. കഞ്ചിക്കോട് സ്വദേശി നൽകിയ പരാതിയിലാണ് ഇയാൾ പിടിയിലായത്. പഞ്ചായത്ത് പരിധിയിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ബിൽഡിംഗ് പെർമിറ്റിനായി ഓവർസിയറെ സമീപിച്ചപ്പോൾ നിരന്തരമായി കൈക്കൂലി ആവശ്യപ്പെടുകയായിരുന്നു എന്നാണ് ധനേഷിനെതിരെയുള്ള പരാതിയിൽ പറയുന്നത്. 1 ലക്ഷത്തോളം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടതായും പരാതിയിലുണ്ട്. ഇതിനെ തുടർന്നാണ് ധനേഷിനെതിരെ വിജിലൻസിന് പരാതി നൽകിയത്. തുടർന്ന് വിജിലൻസ് നൽകിയ നിർദ്ദേശപ്രകാരം ഫിനത്തിൽ പൗഡർ പുരട്ടിയ 10,000 രൂപയുടെ നോട്ടുകെട്ടുകൾ പഞ്ചായത്തിന് സമീപത്ത് വെച്ച ഓവർസിയർക്ക് കൈമാറുകയായിരുന്നു. സമീപത്ത് നിലയുറപ്പിച്ച വിജിലൻസ് സംഘം പിന്നീട് വളഞ്ഞു പിടികൂടുകയും ചെയ്തു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇയാൾ കൂടുതൽ ആളുകളോട് കൈക്കൂലി ആവശ്യപ്പെട്ടതായും വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. KCV news, Palakkad.